റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത് മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ടിലെത്തിയ ഉദയനാണ് താരം മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട ഒരു ചിത്രമാണ്. ജൂൺ ഇരുപതിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. റിലീസ് ചെയ്ത് ഇരുപത് വർഷത്തിന് ശേഷം ഫോർ കെ ദൃശ്യമികവോടെയാണ് ഉദയനാണ് താരവും തിയേറ്ററിലെത്തുന്നത്. റോഷൻ ആൻഡ്രൂസിന്റെ അരങ്ങേറ്റ സിനിമ കൂടിയായിരുന്നു ഇത്. കാൾട്ടൺ ഫിലിംസിന്റെ ബാനറിൽ സി കരുണാകരനാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീനിവാസനാണ് ചിത്രത്തിന്റെ തിരക്കഥ. മീന, ജഗതി ശ്രീകുമാർ, മുകേഷ്, സലീം കുമാർ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ജൂൺ മാസത്തിൽ തലയുടെയും ഉദയന്റെയും വരവ് ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് ആരാധകർ. തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കാൻ മോഹൻലാലിന്റെ രണ്ട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളാണ് ഈ ജൂൺ മാസത്തിൽ വന്ന് എത്താൻ പോകുന്നത്. ചോട്ടാ മുംബൈയാണ് ഇപ്പോൾ റീ റിലീസായിട്ട് തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ലഭിക്കാനായിട്ട് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.